എന്തുകൊണ്ടാണ് ആരും ഇതിനെതിരെ പ്രതികരിക്കാത്തത് എന്നാണ് ഇപ്പോഴും മനസ്സിലാകാത്തത്.
അന്ന് ആ ബസ് അവിടെ മറയേണ്ടതാണ്.
ഇപ്പോൾ വേണമെങ്കിൽ ഇടിയാം, താഴത്ത് നല്ലൊരു കുഴിയാണ്. ഈ ബസ് എങ്ങാനും ഇങ്ങോട്ട് മറിഞ്ഞിട്ടുള്ള അവസ്ഥ എന്തായിരിക്കും? നമ്മുടെ പിഞ്ചോമനകളാണ് ഈ വഴി കൂടെ വിദ്യാലയത്തേക്ക് പോകുന്നത്.
എന്തെങ്കിലും ഒരു അപകടം വന്നു കഴിഞ്ഞിട്ട് ജനങ്ങളോ അല്ലാന്നുണ്ടെങ്കിൽ ഇതിനെപ്പെട്ട അധികാരികളോ കണ്ണു തുറന്നിട്ട് ഒരു കാര്യമില്ല.
ഞങ്ങളുടെ റോഡിൻ്റെ അവസ്ഥ എങ്ങനെയൊക്കെയാണ്.
വലിയൊരു ദുരന്തമുഖത്താണ് നമ്മുടെ നാട് കേട്ടോ. എന്തുകൊണ്ടാണ് ആരും ഇതിനെതിരെ പ്രതികരിക്കാത്തത് എന്നാണ് ഇപ്പോഴും മനസ്സിലാകാത്തത്. kariyanoor Karambathur road, ഞാൻ അതിൻ്റെ മുന്നേ ഒരു വീഡിയോ ചെയ്തിരുന്നു. അതേപോലെയുള്ള ഇപ്പോഴത്തെ അവസ്ഥ, റോട്ടിൽ ഒരു ദുരന്തം നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. ആ ദുരന്തം വന്നിട്ട് മതി ഈ റോഡ് നന്നാക്കുക എന്നാണോ അധികാരികൾ ചിന്തിക്കുന്നത്? അല്ലെങ്കിൽ അതാണോ വേണ്ടത്?
ചുരുങ്ങിയത് ഒരു 6 പ്രാവശ്യമെങ്കിലും ഇത് കൂടെ സഞ്ചരിക്കുന്നുണ്ട്. ഈ ഇപ്പോൾ നമുക്ക് എന്താ അറിയോ, നാടപറമ്പ് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് വളാഞ്ചേരി പോകാനാണെങ്കിലും പട്ടാമ്പി പോകാനാണെങ്കിലും ഒരു ബുദ്ധിമുട്ടുമില്ല.
ഇതല്ലാണ്ട് വേറെ വഴിയുണ്ടോ കൂടെ?
ഇതല്ലാണ്ട് വേറൊരു മാർഗ്ഗവും ഇല്ല. പിന്നെ റെയിൽ കടന്ന് പോകണം, അങ്ങോട്ടാണെന്നുണ്ടെങ്കിൽ റെയിൽ ക്രോസ് ചെയ്തിട്ടാണെങ്കിൽ വണ്ടി പോവില്ല. ഭയങ്കര ബുദ്ധിമുട്ട് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം പോലും ഞാനൊരു പേഷ്യന്റിനെ കൊണ്ട് നിസാർ ഹോസ്പിറ്റലിലേക്ക് പോകാൻ വേണ്ടിയിട്ട് അത്ര അത്യാസന്ന നിലയിലായിട്ട് ഞാൻ പോകാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് അവിടെ എത്തുമ്പോഴത്തേക്കും ശരിക്കും നല്ല റോഡാണെന്നുണ്ടെങ്കിൽ അരമണിക്കൂർ മതി, പക്ഷെ ഒരു മണിക്കൂർ എടുത്തു. പേഷ്യന്റിനെ കൊണ്ട് ഈ റോഡിൽ കൂടെ പോകാൻ വയ്യ. നമ്മൾ കൂടുതൽ സ്പീഡിൽ പോയി കഴിഞ്ഞാൽ ആ പേഷ്യന്റിന് മരണം വരെ സംഭവിച്ചു പോകും. പിന്നെ എന്താ വെച്ചാൽ അധികാരികൾ ഇതിനെ കണ്ണ് തുറക്കണില്ല, അതാണ് സത്യാവസ്ഥ. പിന്നെ എന്താ
എന്താണ് ആരും ഇതിനെ കുറിച്ച് സംസാരിക്കാത്ത, പ്രതികരിക്കാത്ത?
സംസാരിക്ക് പ്രതികരണശേഷി ഇല്ല ഇവിടുത്തെ നാട്ടുകാർക്ക്. അത് തന്നെ സത്യാവസ്ഥ, അതാണ് പ്രതികരണശേഷി ഇല്ല. ഞാൻ ഇപ്പൊ എനിക്ക് പ്രതികരണശേഷി ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ മാത്രത്തിൽ ഇറങ്ങിയിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. പ്രതികരണശേഷി ഇല്ലാത്ത നാട്ടുകാരാണ്. എന്തായാലും ഒരു കുഴപ്പമില്ല എന്നുള്ള രീതി. ഇപ്പൊ ഇത് ഇത്രയും രൂക്ഷമായിട്ട് ഒരു 2 കൊല്ലായി ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞങ്ങളെ നാട്ടുകാർ ഭയങ്കര ബുദ്ധിമുട്ടില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഒരു ഇപ്പൊ ഈ മഴയും കൂടി പെയ്തുകൊണ്ട് ഒരു രക്ഷയില്ല.
എന്തെങ്കിലും രാഷ്ട്രീയമായിട്ട് എന്തെങ്കിലും തടസ്സങ്ങളുണ്ടോ?
പ്രസിഡന്റ് അന്ന് ഇവിടെ വന്നപ്പോൾ പ്രസിഡന്റിൻ്റെ അടുത്ത് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ നമ്മുടെ റോഡിനെ പറ്റി, ഈ റോഡിനെ പറ്റി പ്രസിഡന്റ് കണ്ടതുമാണ്. എന്താ പറയുക, കണ്ണ് തുറക്കണില്ല. ബ്ലോക്ക് മെമ്പർ നമ്മുടെ നാട്ടിലുള്ളതാണ്, നമ്മുടെ ഫിറോസ്കയാണ്. അപ്പോൾ ആരും കണ്ണ് തുറക്കണില്ല, ഭയങ്കര ബുദ്ധിമുട്ട്. ഞങ്ങൾ ജനങ്ങൾ എല്ലാവരും കൂടി പ്രതികരിക്കണം എന്നുണ്ടെങ്കിൽ അതിന് ആരും ആരും മുന്നിലേക്ക് ഇറങ്ങണില്ല. അതാ പറഞ്ഞത്, പ്രതികരണശേഷി ഈ നാട്ടുകാർക്ക് നഷ്ടപ്പെട്ടുണ്ട്.
ഇവിടൊക്കെ അവഗണിക്കാം.
മൊത്തം 3 ബസ് ഇതിൽ വരുന്നുണ്ട്. ഈ 3 ബസ് വരികയാണെന്നുണ്ടെങ്കിലും ബസ്സിന്റെ കൂടെ നമ്മളൊരു ഓട്ടോറിക്ഷ വന്നു കഴിഞ്ഞാൽ സൈഡ് കൊടുക്കാനാണെന്നുണ്ടെങ്കിൽ ബസ് താഴെ പോകും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ട് ഇവിടെ അടുത്തൊരു അപകടം നടന്നിട്ടുണ്ട്.
ഇവിടെ ഒരു അപകടം നടന്നിട്ടില്ല ഇതിന് മുന്നേ? ഈ ഭാഗത്ത് എവിടെ ഒരു അപകടം നടന്നിട്ടില്ല. ഇവിടെ ബസ്സാണ് കീപ്പിട്ട് പോയിട്ടുണ്ട്.
ആ ബസ് താഴേക്ക് പോയിട്ട് അപകടം നടന്നിട്ടുണ്ട്.
ഒരു സൈഡ് കൊടുക്കുമ്പോ അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇവിടെ കൊടുക്കും.
ബസ്സിന് സൈഡ് കൊടുക്കാൻ പറ്റില്ല. സ്കൂൾ വണ്ടി കുത്തി നിറച്ച് സ്കൂൾ വണ്ടി പോകുന്നുണ്ട്. Karambathoor സ്കൂളിലേക്കും പോകുന്നുണ്ട്, സഫ സ്കൂളിലേക്കും പോകുന്നുണ്ട്. അപ്പൊ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു അപകടം വന്നു കഴിഞ്ഞിട്ട് ജനങ്ങളോ അല്ലാന്നുണ്ടെങ്കിൽ ഇതിനെപ്പെട്ട അധികാരികളോ കണ്ണ് തുറന്നിട്ട് ഒരു കാര്യമില്ല.
അപകടം നടന്നു കഴിഞ്ഞാൽ കണ്ണു തുറന്നിട്ടൊരു കാര്യമില്ല. അതിന് മുന്നേ ശ്രദ്ധിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ വലിയൊരു അപകടം ഇവിടെ നടക്കും, അതിൽ യാതൊരു സംശയവുമില്ല. കാരണം അത്ര ഉള്ളു റോഡിന്റെ വീതി. റോഡിന്റെ വീതിയിൽ നിന്ന് കുറച്ച് താഴേക്ക് ഇറക്കി കഴിഞ്ഞാൽ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ ഇതിലെ പോകുന്നുണ്ട്. വലിയ പൈപ്പ് ലൈനാണ് പോകുന്നത്. അതിൽ വണ്ടി ഇരിക്കും, കുട്ടികൾ അപകടത്തിൽപ്പെടും.
ഒരു ദുരന്തം കാത്തിരിക്കുകയാണ്,
ആ ദുരന്തം കാത്തി സത്യം അതാണ്, ദുരന്തം കാത്തിരിക്കാൻ.
എന്നിട്ട് ശരിയാക്കാന്നുള്ള തീരുമാനമായിരിക്കും.
അത് കഴിഞ്ഞതിന്റെ ശേഷം അതിന് വേണ്ടിയിട്ട് അധികാരികൾ വന്നിട്ടോ കണ്ണ് തുറന്നിട്ടോ ഒരു കാര്യമില്ല. അതിന് മുന്നേ ശരിയാക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അധികാരികൾ ശരിയാക്കട്ടെ. ഒരു പാർട്ടിക്കാരും ഇതിൽ ഇടപെടണില്ല. ആർക്കും ഇതിനെക്കുറിച്ച് ഒന്നും പറയാനും ഇല്ല, ഒന്നും ചെയ്യാനും ഇല്ല. അതാണ് സത്യാവസ്ഥ.
അതായത് വർഷങ്ങളായിട്ട് ഈ റോഡ് ഇങ്ങനെ കിടക്കാണ് ഇവിടെ. 3-4 പ്രാവശ്യം ഞാൻ വീണിട്ടുള്ള ആളാണ്. ഒരു പ്രാവശ്യം കയ്യും മുറിഞ്ഞു,
ഓട്ടോറിക്ഷക്കാർ ബഹിഷ്കരിച്ചു.
ബഹിഷ്കരിച്ചു, അവർ വരുന്നില്ല.
ആ.
പിന്നെ അത്യാവശ്യം പരിചയമുള്ളവരുണ്ടെങ്കിൽ അവർ വന്ന് കൊണ്ടുപോയി വിടുന്നല്ലാതെ കണ്ട് അവിടുന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ ആരും വരുന്നില്ല.
ആരും എന്താ പ്രതികരിക്കാത്ത ഇതിനെതിരായിട്ട്?
ആരും പ്രതികരിക്കാത്ത എന്താന്നുള്ളത് അതെ,
വണ്ടികൾ ഇങ്ങനെ പോകുന്നുണ്ടെന്നല്ലാണ്ട് ഒരാളിതിനെ കുറിച്ച് പ്രതികരിക്കണില്ലല്ലോ.
അതിപ്പോ പ്രതികരിക്കാൻ ഇവർക്ക് സമയമില്ലായാണോ അതോ എന്താ എൻ്റെ ഇതെന്ന് അറിയുന്നില്ല. കാരണം ഈ ഭരണസമിതിയായിട്ട് വന്ന് സംസാരിക്കാൻ ആരുമില്ല.
ഒരു രാഷ്ട്രീയക്കാരും പ്രതികരിക്കണില്ല.
ഇല്ല.
ആ
റോഡിന്റെ പാട്ടിൽ ഇങ്ങനെ കിടക്കണു, വീഴുന്നവർ വീണു.
ആ
ഇവിടെ തന്നെ വന്നിട്ട് മുട്ടന് കുണ്ടിൽ കയറി ഇറങ്ങി പോയതാണ് school bus.
ആ.
അവിടെ ഒരു ചെറിയൊരു വണ്ടി നേരുന്നാണ്ട് അന്ന് ആ ബസ് അവിടെ മറയേണ്ടതാണ്.
ഓട്ടോറിക്ഷക്കാരും കൂടി വരില്ല വണ്ടി വിളിച്ചാൽ.
ഒരു എമർജൻസി കേസ് വന്നാൽ എന്ത് ചെയ്യും?
ഒന്നും ചെയ്യല്ല.
ബസ്സിനൊന്നും സർവീസ് നടത്താൻ പറ്റാത്തൊരവസ്ഥയാണ്. പിന്നെ ഒരു വണ്ടി വിളിച്ചങ്ങോട്ട് വരില്ല. നമ്മളിപ്പോൾ ജനങ്ങളെ ബുദ്ധിമുട്ട് മാനിച്ചിട്ടാണ് ഇപ്പോൾ ഞങ്ങൾ ഇത്ര റിസ്ക് എടുത്ത് ഇങ്ങോട്ട് വരുന്നത്.
ഇതൊക്കെ നിർത്താനുള്ള പരിപാടി ഉണ്ടായിരുന്നോ?
ഞങ്ങൾ രണ്ടു വട്ടം നിർത്തിയതാണ്.
ആ.
എന്നിട്ട് ഇവിടുത്തെ ജനങ്ങളെല്ലാം കൂടി കൂടിയിട്ട് അവർ സ്വന്തം കയ്യിൽ പൈസ കൊടുത്തിട്ട് റോഡിൽ കുറച്ച് ചെറിയ ചെറിയ കുഴികളൊക്കെ നിർത്തി തന്നിട്ട് ഇപ്പോൾ രണ്ടാമത് സർവീസ് തുടങ്ങിയതാണ്.
അതിപ്പോ ശരിയായപ്പോ ഈ കുഴികളൊക്കെ
ഇപ്പം ഇല്ല, ശരിയായിട്ടില്ല എന്നാണ് പറയാനുള്ളത്. ഞങ്ങൾ വീണ്ടും നിർത്തേണ്ട ഒരു അവസ്ഥയൊക്കെ പോണത് ഇപ്പോൾ. ഞങ്ങൾക്ക് അത്രത്തോളം ബുദ്ധിമുട്ടുണ്ട്. കാരണം വണ്ടി പുതിയ ബസ്സാണ്. അപ്പോൾ അതിന് മെയിൻ്റനൻസും കാര്യങ്ങളും വന്നിട്ടില്ല. അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളും നല്ലപോലെ ഉണ്ട്. അധികാരികളൊന്നും ഒരു എന്താണ് ഇതിലേക്ക് ചെവിക്കൊള്ളില്ല എന്നാണ് നമുക്ക് പറയാനുള്ളത്. എത്രയും പെട്ടെന്ന് നമ്മൾ റോഡ് നേരെ തന്ന് ജനങ്ങളുടെ ബുദ്ധിമുട്ട് തീർത്തു തരാ എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. ഇനിയിപ്പോൾ യാത്രക്കാരായുള്ള ആൾക്കാരോട് വേണമെങ്കിൽ ഒരു അഭിപ്രായം വേണമെങ്കിൽ ചോദിക്കാം.
പറ. റോഡ്
എന്താ റോഡ് നേരാക്കണ? ഏത് കാലത്തും റോഡ് ഇങ്ങനെ തന്നെ. നമുക്ക് നാടറമ്പിക്കോ അല്ലെങ്കിൽ Karambathoorക്കോ പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഒരാളും മുണ്ടണില്ലേ റോഡിനെ കുറിച്ച്? ഒരാളും മുണ്ടണില്ല.
എന്താ മുണ്ടാനുള്ളത് ഇതിന്?
പറ. ആ.
ഇതെന്താ മുണ്ടാനുള്ളത്?
ഈ റോഡിന്റെ അവസ്ഥ 2 കൊല്ലമായിട്ട് യാത്ര ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണ്.
ഇപ്പൊ എത്ര കാലമായി ഇപ്പൊ അവരോട് നയമണി കൂട്ടുന്നതിന്?
ആ, ആരും തിരിഞ്ഞു നോക്കണില്ല.
ഇത് ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കണല്ല. പിന്നെന്താണ്?
പണ്ട് വെച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട് പഞ്ചായത്ത്.
ആര് എവിടെ?
പക്ഷെ അത് എത്രയും പെട്ടെന്ന് പണി തീർത്ത് തരാ, അതല്ല നമുക്ക് വേണ്ടേ?
ആ ആ ഒരു വണ്ടി വെച്ചിട്ടുണ്ടെങ്കിൽ പണി തീർത്തോട്ടെ.
എത്രയും പെട്ടെന്ന് തീർത്ത് തരാ. പറ.
വണ്ടി വെച്ചാൽ പറ്റില്ല.
ഏ
ഇതെന്നാ അവസ്ഥ കണ്ടിങ്ങൾ?
ആ.
ഇപ്പോൾ പറയാനുള്ളത് മോനെ, ഒരു 9-10 മാസമായ പെണ്ണുങ്ങളൊക്കെ ഈ റോട്ടിൽ കൂടി പോവുകയാണെങ്കിൽ വണ്ടിയിൽ തന്നെ പ്രസവിക്കും.
ഞാൻ പോയാ.
പിന്നെ എന്തിനാ ഇപ്പം ഇങ്ങനെ റോഡ്?
ഹോസ്പിറ്റൽ കേസൊക്കെ വന്നു കഴിഞ്ഞാൽ കുടുങ്ങി.
ആ കുറുക്കം തന്നെയാണ്, അതിലൊരു സംശയമില്ല. പിന്നെ ഇപ്പം എന്താ?
ഓക്കെ.
നിങ്ങൾക്ക് എന്താ പറയുക?
പഞ്ചായത്തിലെ നമ്പറും കൂടി ഇങ്ങോട്ട് ഈ ഭാഗത്തേക്ക് വരുന്നില്ല.
ഇതന്നെ അവസ്ഥ ഇപ്പം എല്ലാവരും പറഞ്ഞിട്ടില്ലേ.
അങ്ങനെ
പിന്നെ സ്ത്രീ നമ്മളെന്തായാലും സർവീസ് നിർത്താൻ വേണ്ടി പോവാം, മുതലാവണില്ല, ആകെ നഷ്ടം. 1.5 കൊല്ലമായിട്ടുള്ള വണ്ടി, പക്ഷേ ഈ റോഡ് മാത്രമേ ഇത്ര പ്രശ്നമുള്ളൂ, വേറെ എവിടെയും കുഴപ്പമില്ല.
ഈ നാടപറമ്പിന് ഈ കാരമ്പത്ത് kariyanoor വരെയുള്ള റോഡ് മാത്രമേ വളരെ മോശം.
വണ്ടി നമ്മൾ സർവീസ് നിർത്താൻ പോവാ, വെറുതെ ആൾക്കാരുടെ ബുദ്ധിമുട്ട് തന്നെ.
ഞാൻ നാടറമ്പിലേക്ക് ഏകദേശം 4 പ്രാവശ്യമെങ്കിലും ഇതിനെ പോണ ആളാണ്. ഒരു 2 വർഷത്തോളമായി റോഡ് ഇത്രയും ചീത്ത അവസ്ഥയിൽ കിടക്കണു. ഒന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും വന്നിട്ട് കോറി വേസ്റ്റ് അതും ഇതൊക്കെ ഇട്ടിട്ട് അവിടെയും ഇവിടെയൊക്കെ ഒന്ന് ശരിയാക്കി പോകും. പക്ഷെ അതുകൊണ്ടൊന്നും കാര്യമില്ല. നമ്മളെ വണ്ടി വരുമ്പോൾ ബസ്സും ഒക്കെ പോണ റൂട്ടാണ്. സൈഡ് കൊടുക്കുമ്പോൾ ചിലപ്പോൾ വണ്ടി മറിയും. ഞാൻ തന്നെ എത്ര പ്രാവശ്യം മറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് നേരെയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും സഹകരിക്കേണ്ടതാണ്. അധികാരിക്കപ്പെട്ട ആൾക്കാർ ആരൊക്കെ വെച്ചാൽ ഇതൊക്കെ ഒന്ന് തീർച്ചയായിട്ടും ശരിയാക്കി തരണം. എത്രയും പെട്ടെന്ന് ശരിയാക്കി തരണം.
വീഡിയോ കാണുന്ന നിങ്ങൾ നമ്മുടെ പേജ് ഫോളോ ചെയ്തില്ലെങ്കിൽ കുഴപ്പമില്ല, ഒരു ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് കാണേണ്ട ആൾക്കാർ അവരെ അടുത്തെത്തുന്നവരെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് ആവശ്യം ഫോളോവേഴ്സിനോ അല്ലെങ്കിൽ സബ്സ്ക്രൈബർമാരൊന്നുമല്ല, നമുക്കിത് വേണ്ടത് ഇത് എത്തിപ്പെടുക എന്നുള്ളതാണ്, ഈ വീഡിയോ എത്തിപ്പെടുക എന്നുള്ളതാണ്. ഒരു ലൈക്ക് കൊണ്ട് ചിലപ്പോൾ നിങ്ങളുടെ വീഡിയോ മറ്റുള്ളവർക്ക് എത്തും, അല്ലെങ്കിൽ ഒരു ഷെയർ കൊണ്ട് ഇത് കാണേണ്ട ആൾക്കാർ കാണും. കരിയന്നൂർക്കുള്ള ഒരേ ഒരു വഴിയാണ്, ഈ വഴിയല്ലാണ്ട് വേറെ വഴിയില്ല. 2 വർഷമായിട്ട് ഈ jala jeevan mition ന്റെ ഈ ഭാഗമായിട്ട് ഈ റോഡ് പൊളിഞ്ഞിടക്കണം. അത്രയും ദുരിതത്തിലാണ് ഇവിടുത്തെ ജനങ്ങൾ. രോഗികളുണ്ട്, ഒരുപാട് ബുദ്ധിമുട്ടുള്ള ആൾക്കാരുണ്ട്. ഇവരേറ്റൊന്നും എമർജൻസി ആയിട്ട് ഇങ്ങോട്ട് പോകാൻ പറ്റില്ല, ഈ വഴി കൂടെ പോകാൻ പറ്റില്ല. അത്രയും ബുദ്ധിമുട്ടിലാണ് ഈ റോഡ് കിടക്കുന്നത്. പഞ്ചായത്ത് ഭരിക്കുന്നതിൻ്റെ പ്രതിനിധിയാണ് നമ്മുടെ വാർഡ് മെമ്പർ, പഞ്ചായത്ത് ഭരിക്കുന്നുണ്ട്, ബ്ലോക്ക് മെമ്പറുണ്ട്. ഇത്രയൊക്കെ ആയിട്ട് എന്തുകൊണ്ടാണ്, എന്താണ് കാരണം ഈ റോഡ് ഇങ്ങനെ കിടക്കാൻ കാരണം? 2 കൊല്ലമായിട്ട് എന്തുകൊണ്ടാണ് എല്ലാ ഭാഗത്തും പഞ്ചായത്തിൻ്റെ ഒരുവിധം ഭാഗങ്ങളൊക്കെ ശരിയായി, kariyanoor Karambathur road മാത്രം അവഗണനയാണ്. അത് എന്താണെന്നുള്ളത് ഒന്ന് വിശദമായിട്ട് പറഞ്ഞുതരാം.
അതായത് നമ്മളിത് അവഗണന എന്ന് നമുക്ക് പറയാൻ പറ്റൂല. എന്തായാലും kariyanoor പ്രദേശത്തുള്ള ആളുകൾക്ക് ഒരു ഏക ആശ്രയമുള്ള റോഡാണ് Karambathoor kariyanoor road. അതിൻ്റെ അവസ്ഥ വളരെ ശോചനീയമാണ്, നമുക്കൊക്കെ അനുഭവപ്പെടുന്നത് തന്നെയാണ്. എന്താ വെച്ചെങ്കിൽ നമ്മളത് ഈ ജലജീവനും കൂടി പൊളിച്ചപ്പോൾ, ജലജീവൻ്റെ വർക്കും കൂടി വന്നപ്പോഴാണ് ഈ റോഡ് പറ്റെ പൊളിഞ്ഞ് അത് വളരെ നാശമായത്. അതായത് ഒരു രോഗിനെ ഏറ്റവും അല്ലെങ്കിൽ ഗർഭിണിനെ ഏറ്റവും ഒക്കെ പോകാൻ വളരെ പ്രയാസപ്പെടുന്ന ഒരു പ്രദേശമാണ്. അത് നമ്മൾ അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളെ ബോധ്യപ്പെടുത്തുകയും അവർക്കത് ബോധ്യമുള്ള കാര്യമാണ്. ഇത് കഴിഞ്ഞ തവണ നമ്മൾ ജില്ലാ പഞ്ചായത്തിൻ്റെ 15 ലക്ഷം രൂപ നമ്മൾ ഈ റോഡിന്, Karambathoor kariyanoor റോഡിന് ജില്ലാ പഞ്ചായത്ത് മെമ്പർ കമ്മുക്കുട്ടിയാക്കാൻ വെക്കുകയും അത് ടെൻഡർ നടപടികളുമായി മുന്നോട്ട് പോകുന്ന സമയത്താണ് സർക്കാർ ഫണ്ടില്ല എന്ന് പറഞ്ഞ് ആ ഫണ്ട് വെട്ടിക്കുറക്കാനുണ്ടായ സാഹചര്യങ്ങളുണ്ടായത്. അത് എല്ലാവർക്കും അറിയുന്നതാണ്. അത് അതിൻ്റെ എസ്റ്റിമേറ്റും കാര്യങ്ങളും ടെൻഡർ നടപടികളൊക്കെ അതിൻ്റെ പേപ്പറൊക്കെ ശരിയതൊക്കെ വേണമെങ്കിൽ നമുക്ക് ഹാജരാക്കാം. നമ്മൾ ഇത് പിന്നെ അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഇതിന് ഫണ്ടില്ല എന്ന് പറഞ്ഞ് ഇത് മുടങ്ങുകയും, മാത്രമല്ല ഇത് പിന്നെ അങ്ങനെ വെക്കുമ്പോൾ കഴിഞ്ഞ തവണ പിന്നീട് ഒരു ഫണ്ട് വെക്കാനുള്ള സമയങ്ങളെല്ലാം ഉണ്ടായിരുന്നത്. പിന്നീടുള്ള സമയമാണ് ഇപ്പോൾ ഇതിന് അടിയന്തരമായിട്ട് ഇടപെടലുകളും വാർഡ് മെമ്പറും ബ്ലോക്ക് മെമ്പറും അടക്കമുള്ള ആളുകളുടെ ഇടപെടലുകൾ മൂലം പഞ്ചായത്ത് നേരിട്ട് 10 ലക്ഷം റുപ്യ പഞ്ചായത്ത് പ്രസിഡന്റ് സക്രിയ ഇവിടേക്ക് അനുവദിക്കുകയും ബ്ലോക്ക് മെമ്പർ PTM Firoz 8 ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. 18 ലക്ഷം രൂപ Karambathoor kariyanoor റോഡിന് അതിന് ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. മാത്രമല്ല, ജലജീവൻ പൊളിച്ച ഭാഗങ്ങൾ റീസ്റ്റോറേഷന് വേണ്ടി ജലജീവൻ പിന്നെ അതിൻ്റെ വർക്കും ഇതിൻ്റെ മഴ മാറിയാൽ അതിൻ്റെ വർക്കും കൂടി ഇതിൻ്റെ പിന്നാലെ നടക്കുന്നതാണ്. അപ്പോൾ ഏകദേശം നമുക്കറിയാം, നമ്മൾ ആരെയും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. ജനങ്ങൾ വളരെ പ്രയാസപ്പെടുന്ന ഒരു റോഡാണിത്. ജനങ്ങൾക്ക് വളരെ പ്രയാസമുണ്ട്. ഒരു ബൈക്കിന് പോലും ഇതിലൂടെ കടന്നു പോകാൻ സാധ്യമാകാത്ത രീതിയിൽ റോഡ് വളരെ മോശമായിട്ടുണ്ട്. അപ്പോൾ ഈ മഴ മാറിയാൽ ഉടനടി അതിൻ്റെ വർക്ക് ഉണ്ടാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതിൻ്റെ എല്ലാ നടപടികളുമായിട്ട് അതിൻ്റെ ഭരണസമിതിയും വാർഡ് മെമ്പർ അടക്കമുള്ള ആളുകൾ അതിൻ്റെ പിന്നാലെ തന്നെയാണ്. നമുക്ക് മഴ മാറിക്കഴിഞ്ഞാൽ ഈ റോഡിനൊരു പരിഹാരം ഉണ്ടാകുമെന്നാണ് നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നത്.
പഞ്ചായത്തിൻ്റെ പ്രതിനിധി നിലക്കാണ് ഇപ്പോൾ ഇദ്ദേഹം പറഞ്ഞത് ഫണ്ട് വെച്ചിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് പണി നടക്കും, അതിന് ചില സാങ്കേതിക ബുദ്ധിമുട്ടുകളൊക്കെ വന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പ്രാദേശിക kariyanoor പ്രാദേശിക CPM ഒരു നേതാവ് എന്ന നിലക്ക് എന്താണ് ഈ റോഡിനെ കുറിച്ച് പറയാനുള്ളത്? എന്താണ് നിങ്ങളുടെ അഭിപ്രായം?
അതായത് പഞ്ചായത്തിൽ ഫണ്ട് വെച്ചിട്ടുണ്ട് എന്ന് പറയാൻ തുടങ്ങിയിട്ട് 2 വർഷത്തിൽ കൂടുതലായി. അതായത് പഞ്ചായത്ത് പ്രസിഡന്റ് ഒരു ഫണ്ട്, ബ്ലോക്ക് മെമ്പറുടെ ഒരു ഫണ്ട് എന്നുള്ള കാര്യം. യഥാർത്ഥത്തിൽ ഇതൊക്കെ വാസ്തവ വിരുദ്ധമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ഈ 2024-25 മാർച്ച് വരെയുള്ള പദ്ധതികളൊക്കെ ഏകദേശം ഇതൊക്കെ ഏകദേശം പൂർത്തിയായിട്ടുള്ളതാണ്. ആ ഒരു നിലയ്ക്ക് ഈ പറയുന്നത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ മാത്രമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അപ്പോൾ
അത് കാണാവുന്നൊരു വസ്തുതയാണല്ലോ. ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ നിന്നിട്ട് നടക്കില്ല, അതിങ്ങനെയാണെന്നൊന്നും ഒരു നുണ പറഞ്ഞു പോയിട്ട് കാര്യമില്ലല്ലോ. അത് 2025 വരെയുള്ള പദ്ധതികളുടെ അടങ്കൽ തുകയോ അതിൻ്റെ മറ്റു കാര്യങ്ങളൊക്കെ ഫിക്സായിരിക്കുന്നു. ഈ kariyanoor Karambathur റോഡിലേക്ക് ഇതുവരെ ഒരു ഫണ്ടും ഇല്ല എന്നുള്ളതാണ് അറിയുന്നത്. ഇതൊക്കെ നമുക്ക് രേഖകൾ പരിശോധിച്ചാൽ അറിയാവുന്നതാണ്. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ ടെൻഡറായിട്ടുള്ളതോ അത് ഇന്ന കോൺട്രാക്ടർക്ക് ഏൽപ്പിച്ചു എന്നുള്ളതോ മറ്റു കാര്യങ്ങളിലൊക്കെ അവർക്ക് വിശദീകരണമോ മറ്റും ചെയ്യാൻ പറ്റും. പക്ഷെ അതൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. വാക്കാൽ ജനങ്ങളുടെ ഇടയിൽ ഇത്ര പാസ്സാക്കിയിട്ടുണ്ട്, മറ്റതുണ്ട്, അത് നേരത്തെ ഉണ്ടായിരുന്നത് മുടങ്ങി, മറ്റ് കാര്യങ്ങളൊക്കെ പറയാം. അതൊക്കെ ഈ വാസ്തവ വിരുദ്ധമാണ്, ജനങ്ങളെ പറ്റിക്കലാണത്. ഈ ദുരിതം അനുഭവിക്കുന്ന ജനങ്ങളെ നേരെ മുഖം തിരിച്ചു കൊണ്ടിട്ടുള്ള അവരെ വഞ്ചിക്കുന്ന ഒരു രീതിയാണെന്നാണ് എനിക്കതിനെക്കുറിച്ച് പറയാനുള്ളത്.
ഇനിയിപ്പോൾ
നമ്മളെ ഭരണകർത്താക്കളോട് പറയാനുള്ള ഒരു കാര്യം, ഇവിടുത്തെ ഈ ഭാഗത്ത് ഏകദേശം നമുക്കറിയാമല്ലോ, ഒരു സൈഡ് പുഴയും മറ്റൊരു ഭാഗത്ത് റെയിലും, ആകെ ഒരേ ഒരു സഞ്ചാരമാർഗ്ഗമാണ് ഈ Karambathoor kariyanoor road. ഇവിടുന്ന് രോഗികളെ കൊണ്ടുപോകാനോ അല്ലെങ്കിൽ അത്യാവശ്യമായിട്ടൊരു പ്രത്യേക പെട്ടെന്ന് പോകാനോ ഒക്കെ വളരെ പ്രയാസമാണ്. സ്കൂൾ ബസ്സാണെങ്കിൽ വളരെ അപകടകരമായ സാഹചര്യത്തിലാണ് ഈ ബസ് നിറയെ കുട്ടികളുമായിട്ട് ഈ ഏരിയയിൽ കൂടെ സഞ്ചരിക്കുന്നത്. ഒരു സൈഡങ്ങാണ്ട് ചെരിഞ്ഞ് അങ്ങോട്ട് പോയാൽ അതിൻ്റെ ഗുരുതരമായ അവസ്ഥയൊക്കെ വാക്കുകൾക്ക് അതീതമാണ്. അത് നമുക്ക് പറയാനോ അങ്ങനെ ഊഹിക്കാനോ പോലും കഴിയില്ല. ഇത്രയും സങ്കീർണമായ പ്രശ്നങ്ങൾ നിലനിൽക്കുമ്പോൾ അധികാരികൾ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കാത്തത്, വെറും വോട്ട് ബാങ്കായി മാത്രം ഈ പ്രദേശത്തെ ആളുകളെ കാണുന്നതും വളരെ ദയനീയമായിട്ടുള്ളൊരവസ്ഥയാണ്. അതിന് ശക്തമായിട്ട് പ്രതിഷേധവുമായി മുന്നോട്ട് പോകാനാണ് ഈ പ്രദേശത്തെ CPM-ന്റെ ഒരു പ്രാദേശിക നേതാവ് എന്ന നിലയിൽ, ഒരു ബ്രാഞ്ച് സെക്രട്ടറി എന്ന നിലയിൽ പാർട്ടി തീരുമാനം. ഇതിനധികാരികൾ വേണ്ട രീതിയിൽ ഇതിന് വേണ്ട മാർഗങ്ങൾ സ്വീകരിച്ചിട്ടില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധ പരിപാടിയായി മുന്നോട്ട് പോകും. അതിന് ജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് മുന്നോട്ട് പോകും.
ഇങ്ങനെ ഈ വീഡിയോയുമായി ഇപ്പോൾ വരാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ആരും ശബ്ദിക്കുന്നില്ല എന്നാണ്. ഒരാൾ പോലും ഇതിനെതിരായിട്ടോ അല്ലെങ്കിൽ ഇതിൻ്റെ കാരണം എന്താണെന്നോ അല്ലെങ്കിൽ എന്താണ് ഈ റോഡ് ഈ രീതിയിൽ ഇവിടെ ഇങ്ങനെ ആകാൻ കാരണമെന്നോ അന്വേഷിക്കണമില്ല, അതിനെതിരെ പ്രതികരിക്കണമില്ല. പ്രതികരണശേഷി നഷ്ടപ്പെടുന്നിടത്തോളം കാലം ഈ റോഡ് ഇങ്ങനെ തന്നെ ഉണ്ടാവും. വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് നാട്ടുകാരെ ഒരുപാട് ആൾക്കാരെ സമീപിച്ചാണ്, ഒരുപാട് ആൾക്കാരെ കണ്ടു. നമുക്കിതിനെതിരായിട്ട് ഏത് രാഷ്ട്രീയ പാർട്ടിക്കാരായാലും ഏത് അധികാരികളായാലും അവർക്കെതിരായിട്ട് ഒരു വിമർശന സ്വരം അല്ലെങ്കിൽ ഒരു പ്രതിഷേധം വരുമ്പോഴാണ് ഇവരിതിനെതിരായിട്ട് പ്രതികരിക്കുള്ളൂ. അതേ ഒരു ദുരന്തം നമ്മളെ മുന്നിലുണ്ട്. ആ ദുരന്തം വരാതിരിക്കാൻ വേണ്ടി നമ്മളൊക്കെ ഒന്നിച്ച് ശ്രമിക്കുക. എങ്ങനെയായാലും ഈ വീഡിയോ കാണുന്ന പഞ്ചായത്ത് പ്രസിഡന്റ്, അതേപോലെ നമ്മളെ വാർഡ് മെമ്പർ, ഇവർ മുൻകൈ എടുത്താൽ എത്രയും പെട്ടെന്ന് തീരാവുന്ന കേസേ ഉള്ളത്. ഒരു അപകടം വന്നതിന് ശേഷം സാധിപ്പിച്ചുകൊണ്ട് ഒരു കാര്യമില്ല. അതിൻ്റെ മുന്നോടിയായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് ചെയ്യണമെന്നാണ് പറയാനുള്ളത്. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.